ജെപ്സ് സോളാർ പ്രോജക്ടിന്റെ കണ്ണൂർ ഓഫീസ് തുറന്നു. കേരളവിഷൻ എം ഡി പ്രിജേഷ് അച്ചാണ്ടി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയിലേക്ക് ബേബി കിറ്റുകൾ സ്പോൺസർ ചെയ്യുന്നതിന്റെ cheque Geps Solar M D Nitish C V Prajesh അച്ചാണ്ടിക്ക് കൈമാറി.
ചെറിയ സമയത്തിനുള്ളിൽ വലിയ വളർച്ച നേടാൻ ജെപ് സോളാറിന് കഴിഞ്ഞതായി പ്രിജേഷ് അച്ചാണ്ടി പറഞ്ഞു. ജെപ് സോളാറിന് എല്ലാവിധ ആശംസകളും നേരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജെപ് സോളാർ എം ഡി നിതീഷ് സി വി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കേരള വിഷനും ജെപ്സിനോട് സഹകരിച്ച് ആ, അതിന്റെ ഫ്രാഞ്ചൈസി മോഡലുള്ള ബിസിനസ്സുകൾ നടത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ നേരത്തെ നമ്മൾ മറ്റു ചില സോളാർ കമ്പനികളുമായിട്ടും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊരു വ്യത്യാസം ഫീൽ ചെയ്തു ജപ്സുമായിട്ട് സഹകരിച്ചതിന് ശേഷം.
കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയിലൂടെ കണ്ണൂർ പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ബേബി കിറ്റുകൾ ഒരു വർഷത്തേക്ക് സ്പോൺസർ ചെയ്യുന്നതിനുള്ള cheque Gep solar M D Nitish C V Kerala vision M D Prijesh അച്ചാണ്ടിക്ക് കൈമാറി. ജെപ് സോളാറിന്റെ ഓണം ബമ്പർ പ്രൈസിൽ വിജയിയായ പ്രസന്ന എമ്മിനുള്ള T V S I cube scooter പ്രശസ്ത N L P international trainer doctor Paul Thomas കൈമാറി. ഇൻസ്റ്റഗ്രാം ഗിവ് അവേ വിജയി പ്രവിനേഷിന് സമ്മാനമായ inverter battery system Surya silks director Suraj George കൈമാറി. ജെപ് solar director Varun N V, B N I hallmark president Anoop Kovilakam, Jeps distribution designated partner Sreenathan Kavungal, Jeps solar senior sales executive Prabhakaran K K, sales manager Prashobh M P എന്നിവർ സംസാരിച്ചു. Kerala vision news, Kannur.